പെണ്ണേ നീ തീയാവുക എന്ന് പലരും നമ്മളോട് പറയാറുണ്ട്. ഇന്നലെ തീയായി മാറിയ ഒരുത്തിയോടൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ താരമായി കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അശ്വതി. നമസ്കാരം. ഇന്നലെ തീയായി മാറി, എന്തായിരുന്നു സംഭവിച്ചത്?
അതെ.
അതായത് മാല പൊട്ടിക്കാൻ ശ്രമിച്ച ഒരു മോഷ്ടാവിനെ കയ്യോടെ പൊക്കി, അതും പറന്നു ചെന്ന് പൊക്കി പോലീസിന് എത്തിച്ചു കൊടുത്ത ഒരു താരം തന്നെയാണ് അശ്വതി. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണല്ലേ? എന്തായിരുന്നു സംഭവം?
സംഭവം എന്താന്ന് ഒരു ശനിയാഴ്ച വൈകുന്നേരം ഏകദേശം ഒരു 5:30 മണിയോടെ ആയിരുന്നു. ഞാനും ഹസ്ബൻഡും അമ്മയും കൂടി ചേങ്കോട്ടുകോണം കൃപ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ അമ്മയെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം തൊട്ടപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വാങ്ങാൻ പോവായിരുന്നു. ഹസ്ബൻഡ് തൊട്ടടുത്ത കടയിലും. ഞാൻ മരുന്ന് വാങ്ങി തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് വരുന്ന വഴിയിൽ ഇയാൾ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു ബൈക്കിൽ ഇരിക്കുകയായിരുന്നു. അപ്പം എന്നെ കണ്ടതും സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്ന് കഴുത്തിൽ കിടന്ന മാല വലിച്ചു പൊട്ടിച്ചു. മാല വലിച്ചു പൊട്ടിച്ചിട്ട് ഉടനെ തന്നെ ഇയാൾ സ്കൂട്ടറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഇയാളുടെ ഷർട്ടിൽ കയറി പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ തള്ളി മാറ്റിയിട്ട് സ്കൂട്ടർ മുന്നോട്ടെടുത്തു. ഞാൻ അപ്പോൾ പിടി വിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഹാൻഡിലിൽ കയറി പിടിച്ചു. എന്നിട്ട് ഇയാൾ വണ്ടി മുന്നോട്ടെടുത്തു. അപ്പം ഞാനും ഇയാളും വണ്ടിയും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഏകദേശം കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയി. പോയിട്ട് ഇയാൾ വണ്ടി നിർത്തിയില്ല. ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ ഹാൻഡിൽ പിടിച്ച് വളച്ചപ്പോഴത്തേക്കും അയാളുടെ ബാലൻസ് തെറ്റി. അങ്ങനെ റോഡിൽ വന്ന് വീണു. വീണു അവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം അങ്ങ് നിരങ്ങി അങ്ങ് പോവുക ചെയ്തത്. അപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാം ഓടിക്കൂടി എന്താ സംഭവം എന്ന് അവർ തിരക്കി. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ പകുതി മാല എൻ്റെ കഴുത്തിലും ബാക്കി അയാളുടെ കയ്യിലായിരുന്നത്. അങ്ങനെ നാട്ടുകാർ തന്നെ ബലം പ്രയോഗിച്ച് അയാളുടെ കയ്യിൽ നിന്ന് മാല വാങ്ങിത്തരിക ചെയ്തത്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡും വന്നതും.
ഇത് വളരെ വലിയൊരു സാഹസികതയാണ്. ഇപ്പൊ പറഞ്ഞു കേട്ടപ്പോൾ നമ്മൾ കരുതിയതിനേക്കാളൊക്കെ ഉപരി അത്രത്തോളം പിടിച്ചു നിർത്തി അതിനോടൊപ്പം പോയി തറയിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി അല്ലേ?
അതെ, ആ വണ്ടിയുടെ കൂടെ അങ്ങ് പോവുക ചെയ്തത്. തറയിലും വീണു, വണ്ടി പോയി കൂടെ അങ്ങ് ഓടുകയും ചെയ്യുമായിരുന്നു.
ഇത്രത്തോളം കരുത്ത് കിട്ടണം എന്തെങ്കിലുമൊക്കെ മാർഷൽ ആർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിശീലിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല, ഒന്നുമില്ല.
മനക്കരുത്ത് ചെറുതിലേ ഉണ്ടായിരുന്നു. ഇതുപോലുള്ള പെട്ടെന്നുള്ളൊരു ക്വിക്ക് ആക്ഷൻ ആണല്ലോ. നമ്മൾ ചില സമയത്ത് നമ്മൾ പകച്ചു നിന്ന് പോകും, അയ്യോ എന്താ ചെയ്യുക, അവിടെ ഒന്നും ഉണ്ടായില്ല, പിടിച്ചു ഹാൻഡിൽ പിടിക്കുക, അല്ല ഷർട്ടിൽ പിടിക്കുക, അങ്ങനെയുള്ളൊരു ക്വിക്ക് ആക്ഷൻസ്.
ക്വിക്ക് ആക്ഷൻ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അതെൻ്റെ താലിമാലയായിരുന്നു. അപ്പോൾ അത് ഒരാൾ വന്ന് പൊട്ടിച്ചിട്ട് പോവാ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ,
താലിമാലയും കൂടെ അല്ലേ.
കേട്ടല്ലോ,
ആ കേട്ടു.
എന്ത് തോന്നുന്നു ഇതിനെ? ഇനി ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് വിടാം.
ആ ഒറ്റയ്ക്ക് തന്നെയാണ് പോയിട്ട് വരുന്നത്. ജോലിക്ക് പോയിട്ട് വരുന്നതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. പക്ഷെ ഇത്രയും ധൈര്യം ഞാനും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല, ശ്യാമരാജിനെ പോലും പ്രതീക്ഷിച്ചില്ലെന്ന് പറയുന്ന പോലെയാണ്.
അതെ അതെ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതേപോലെ മാല നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴത്തേക്കും തൊട്ടടുത്ത കടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഓടി ചെന്നപ്പോഴത്തേക്കും മാലയും കള്ളനും അശ്വതിയും എല്ലാവരും ഉണ്ട്.
എല്ലാം പിടിച്ചങ്ങ് കയ്യിൽ വെച്ചിരിക്കുകയാണ്.
അതെ അതെ, എല്ലാം പിടിച്ച് കയ്യിൽ വെച്ചേക്കാണ്.
എന്ത് തോന്നുന്നു ഇത്? സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പുറത്തിറങ്ങണമെങ്കിൽ കുറച്ച് ധൈര്യമൊക്കെ വേണ്ടൊരു സമയം കൂടിയാണ്. പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. ഈ ഒരു ഇത് ഭാര്യയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ധൈര്യപൂർവ്വമുള്ളൊരു ഇത് എന്താണ് അതിനൊരു മറുപടി?
എല്ലാവർക്കും ഒരു മാതൃകയല്ലേ. ഇപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യം ഒന്ന് ഞാനൊന്ന് ഭയന്നായിരുന്നു, എന്തെങ്കിലും പറ്റിക്കാണുമോ. കാരണം അത്യാവശ്യം ഒരു 3 പവൻ്റെ മാലയാണ്, അപ്പോൾ കട്ടിയുള്ളൊരു മാലയാണ്.
അതെ,
അപ്പോൾ അത് പിടിച്ച് കഴുത്ത് പിടിച്ച് ഇങ്ങനെ വലിക്കുകയെന്ന് പറയുമ്പം കഴുത്തിൽ അതെ അതെ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ശാരീരികമായിട്ടല്ലേ? ഓക്കെ.
അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഓടിയത്. ഞാൻ ഓടി അവിടെ ചെന്നപ്പോഴത്തേക്കും പരിക്കുകളുണ്ട്. അപ്പോഴത്തന്നെ തൊട്ടടുത്ത് കൃപ ഹോസ്പിറ്റലുണ്ടായിരുന്നു, അവിടെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയുണ്ടായത്. പിന്നെ അതിനുശേഷം പിന്നെ പോലീസ് വന്നു.
നമ്മൾ പോലീസുകാരോട് സംസാരിച്ചു. അതിനുശേഷം നമ്മളോട് തന്നെ അവർ പറഞ്ഞ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പ്രതി അവിടെ ഉണ്ട്. പിന്നെ അതിനുശേഷം തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബാക്കി ഫുൾ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു.
എവിടെയൊക്കെയാണ് ഇപ്പോൾ പരിക്കുള്ളത് അശ്വതിക്ക്?
തലയുടെ ബേക്കിലുണ്ട്, ഷോൾഡർ നല്ല ചതവുണ്ട്, പിന്നെ കാലിൻ്റെ തുട, നെഞ്ച്, പിന്നെ കാൽപാദത്തിൽ മുറിവൊക്കെ ഉണ്ട്. അത്യാവശ്യം.
ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അദ്ദേഹത്തെ വിടാൻ തയ്യാറായില്ല അല്ലേ? അത് വല്ലാത്തൊരു കരുത്ത് തന്നെയാണ്, മനക്കരുത്ത് തന്നെയാണ്.
അതങ്ങനെ വളയം കെട്ടി നമ്മുടെ മുതൽ തന്നെയല്ലേ, അങ്ങനെ ഒരു പുറത്തുനിന്നൊരു കള്ളം വന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു സാധനം അത് ഒരാൾക്ക് വെറുതെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും ഇതുപോലെ നിരവധി മാതൃകകൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തെടുക്കുന്ന ഒരു ക്വിക്ക് ആക്ഷൻ അത് എത്രത്തോളം വിലപ്പെട്ടതാണെന്നുള്ളതാണ് അല്ലേ? പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ധൈര്യപൂർവ്വം എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ആ സമയത്ത് തോന്നിയോ? അയ്യോ ഇങ്ങനെ വണ്ടി ഉരുണ്ട് നീങ്ങുമ്പോൾ?
ആ സമയത്ത് എനിക്ക് എൻ്റെ മാല തിരിച്ചു കിട്ടണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒക്കെ താലിമാലയും കൂടിയായിരുന്നു. അപ്പോൾ അത് വിട്ടുകളയാൻ എനിക്കൊട്ടും മനസ്സില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് അങ്ങനത്തെ യാതൊരു ചിന്ത എൻ്റെ കയ്യിലില്ലായിരുന്നു. മാല മാത്രം എനിക്ക് വേണമെന്നുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
മറ്റൊരു കാര്യം, ഈ നാട്ടിലുള്ളവരുടെ ആ സമയത്ത് അവിടെ പരിസരത്തുള്ളവർ കണ്ടിട്ടുണ്ടാകുമല്ലോ അശ്വതി അദ്ദേഹം ആക്രമിക്കാൻ വരുന്നതും പെട്ടെന്ന് തന്നെ പോകുന്നതും. അപ്പോഴുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
അവർ നാട്ടുകാർ സത്യത്തിൽ ഞങ്ങൾ റോഡിൽ വന്ന് വീണ ടൈമിലായിരുന്നു അവരും കണ്ടത്. അവരാദ്യം വിചാരിച്ചത് വല്ല ആക്സിഡൻറ്റ് എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളത്. പിന്നീട് ഓടിക്കൂടിയപ്പോഴേ അവർക്കും കാര്യം മനസ്സിലായി. അങ്ങനെ തന്നെ അവരപ്പം തന്നെ പെട്ടെന്ന് അയാളെ പിടിച്ചു വയ്ക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ സാധനം അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിത്തരികയാണ് ചെയ്തത്.
പകുതി മാല അശ്വതിയുടെ കഴുത്തിലുണ്ടായിരുന്നു, പകുതി മാല അദ്ദേഹത്തിന്റെ അല്ല അയാളുടെ കയ്യിലുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
4 പീസായി.
ഏകദേശം 4 പീസായിരുന്നു.
4 പീസായി അല്ലേ?
ആ 4 പീസായിട്ടുണ്ടായിരുന്നു മാല.
ഓക്കെ. എന്താണ് ഇനി ഈ വളർന്നു വരുന്ന കുട്ടികളോടും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തോടും എല്ലാവരോടൊക്കെ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇങ്ങനൊരു ഇത് വരുമ്പോൾ നമ്മൾ ഒരിക്കലും പതറാൻ പാടില്ല. നമ്മുടെ ധൈര്യം മുന്നോട്ടെടുത്ത് നമ്മൾ എന്തായാലും പ്രതികരിക്കുക. പ്രതികരിക്കുമ്പോൾ എന്തായാലും ഇതേപോലെ നാട്ടുകാരും ബാക്കിയെല്ലാവരും കൂടെ തന്നെ കാണുന്നൊരു വിശ്വാസം ഉണ്ടാവും.
ഓഫീസിൽ നിന്നൊക്കെ എല്ലാവരും വിളിച്ചോ?
ആ ഓഫീസിൽ നിന്ന് എല്ലാവരും വിളിച്ചിരുന്നു. ഇന്ന് CEO വീട്ടിലോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സന്തോഷത്തിലുമാണ്.
സന്തോഷത്തിലുമാണ്.
മുറിവൊക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ടല്ലേ?
ആ മുറിവുണ്ട്, എന്നാലും സന്തോഷമുണ്ട്.
എങ്കിലും സന്തോഷം. കേരളം ഞാൻ ഒരുപാട് വീഡിയോസിന്റെ കമന്റ്സ് എടുത്ത് നോക്കി. പുലിക്കുട്ടിയാണ് പുലിക്കുട്ടിയാണെന്നാണ് പറയുന്നത്. അവരോട് എന്താ പറയാനുള്ളത്? ഫാൻസൊക്കെ ആയെന്ന് തോന്നുന്നു.
ഫാൻസ് അല്ലല്ലോ, നമുക്ക് നമ്മുടെ സാധനം തന്നെ വേണ്ടല്ലോ. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നൊരു സാധനം ഒരാൾക്കങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്തൊരു 3 പവൻ്റെ മാലയൊക്കെ ഉണ്ടാക്കുന്നതിന് എന്ത് കാശ് വേണം?
അത്തരത്തിലൊരു കാര്യം കൂടെ ഉണ്ടല്ലേ? കാരണം സ്വർണത്തിന്റെ വില
ആ അതാ സ്വർണത്തിന്റെ വിലയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു മുതൽ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് വെറുതെ അങ്ങ് എടുത്തോണ്ട് പോകുമ്പോൾ പറ്റത്തില്ല.
താലിമാല കൂടിയാണ്.
പിന്നെ പോരാഞ്ഞിട്ട് താലിമാല. ഇപ്പോൾ സാധാരണ ഒരു മാലയാണെങ്കിൽ നഷ്ടപ്പെട്ട് നമുക്ക് വേറെ വാങ്ങാൻ കിട്ടും. താലി പോയി അങ്ങനെയല്ലല്ലോ.
തീർച്ചയായും അത് എന്തായാലും മാതൃകാപരമായ ഏവർക്കും ഒരു മാതൃക, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ആവശ്യകതയായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രതികരണ ശേഷി എന്നുള്ളത്. അത് വളരെ ശാരീരികമായി, കായികമായി, സാഹസികമായി തന്നെ അശ്വതി ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. അശ്വതിയും ശ്രീജേഷും നവദമ്പതികളാണല്ലേ, അങ്ങനെ പറയാമല്ലോ.
2 വർഷമായി.
2 വർഷമായി. ഓക്കെ. എന്തായാലും അവരുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വീട്ടുകാരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? അമ്മയും അമ്മൂമ്മയൊക്കെ നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അവിടെ അമ്മയുടെ പ്രതികരണം എന്തായിരുന്നു? അത് ചോദിച്ചില്ല. കൂടെ ഉണ്ടായിരുന്ന അമ്മയുടെ
അമ്മയ്ക്ക് ആ ടൈമിൽ നല്ല ഷോക്കായിരുന്നു. ഇപ്പോഴും അമ്മയ്ക്ക് ചെറിയൊരു ഷോക്കുണ്ട്. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇപ്പോഴും അമ്മയ്ക്കൊരു പേടിയുണ്ട്, എന്തെങ്കിലും പറ്റുമെന്നുള്ള.
പേടിയുണ്ട്. എങ്കിലും അമ്മയ്ക്കൊരു ധൈര്യമായി കാണും മകളെ ഇനി എവിടെയും വിടാന്ന്.
ആ, അമ്മയ്ക്ക് ധൈര്യമുണ്ട് ഇപ്പോൾ. എന്നാലും ആ പെട്ടെന്ന് കണ്ടുള്ളൊരു ഷോക്ക്, ആ റോഡിൽ വീണതും വണ്ടിയിലന്ന് പെട്ടെന്നൊരു ഷോക്കായിരുന്നു അമ്മയ്ക്ക്.
അതാർക്കായാലും ഉണ്ടാകും. എങ്കിൽ വീണ്ടും തീയായി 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 തന്നെ മാറുക എന്നുള്ളതാണ്. ഇതുപോലെ നിരവധി പെൺകുട്ടികൾ, സ്ത്രീകൾ എല്ലാവർക്കും ഈ ധൈര്യം അശ്വതിയിൽ നിന്ന് പകർന്ന് ലഭിക്കട്ടെ. ഇത്തരത്തിലുള്ളവരെ പൊതുജന മധ്യത്തിൽ തന്നെ നേരിടാനുള്ളൊരു കരുത്ത് അവിടെ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News TV.